ജാക്സൺ ചുങ്കത്തിയാൽ. കുറച്ചാൾ മുമ്പൊക്കെ നമ്മൾ വളരെയധികം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് നികുതികൾ കൂടുന്നു, എല്ലാത്തിനും നികുതി കൂടി, പിഴകൾ അതികൂടെ ഇതികൂടെ ഒക്കെ പോകുമ്പോൾ പിഴ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കോടതി പറയാണ് പോലീസുകാരങ്ങനെ ഫോട്ടോ മൊബൈലിൽ പിടിച്ചിട്ട് എന്താ പറയുക, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഡ്രൈവർ വരെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്ര റിസ്ക്, അതായത് അവരുടെ ജീവനും നമ്മുടെ ജീവനും ഒക്കെ റിസ്ക് എടുക്കുന്ന തലത്തിലൊക്കെ പോകുന്ന രീതിയിൽ ഫൈൻ അടിക്കലും നികുതി കൂട്ടലും ഒക്കെ വിലക്കയറ്റം ഒക്കെ അതുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 1984 മുതലുള്ള കടങ്ങളുടെ പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മൾ വീണ്ടും പലിശയ്ക്ക് കാശെടുക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഇലക്ഷന് പാർട്ടിക്ക് വോട്ട് കിട്ടാൻ വേണ്ടി, നമുക്ക് കിറ്റ് തരാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ചെറിയ ആനുകൂല്യങ്ങൾ 1000 രൂപയും 2000 രൂപയും തരാൻ വേണ്ടിയിട്ട് ഇവരൊരു പരിപാടി നടത്തുന്നു. ഇത് മലയാളി നമുക്ക് കാശ് കിട്ടുന്നതല്ലേ എന്ന് വെച്ചിട്ട് ഇത് സ്വീകരിച്ചു വെച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഭരണം ഏൽപ്പിച്ചു കൊടുത്താൽ ഈ 2000 വീട്ടിൽ വന്നതിന് പകരം 10,000 വീട്ടിൽ നിന്ന് പോകാനുള്ള പണി നമുക്ക് തിരിച്ച് കിട്ടും. പക്ഷെ ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്തോരം കിട്ടിയാലും പഠിക്കാത്തൊരു ജനതയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത്. നമുക്കിതൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം ആകെ കൂടിയിട്ട് 3 ലക്ഷം രൂപ ഒരു ഇലക്ഷന് നിന്നിട്ട് ജയിച്ച ഒരു കാൻഡിഡേറ്റിന് കിട്ടുന്ന ഇലക്ഷന് നമ്മൾ എന്താ പറയുക, 10 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഇലക്ഷന് നിൽക്കും. എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അത്? എന്താ നമ്മളത് നമുക്ക് നമ്മുടെ പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് എഡ്യൂക്കേഷനുണ്ട്, അതായത് വിവരം എന്ന് പറയുന്നതല്ല, അറിവുണ്ട്. ഈ അറിവ് എന്ന് പറയുന്നത് ഒരു വകതിരിവായിട്ടോ അതിനെ ഒരു വിവേകത്തിലേക്കൊന്നും വരുന്ന തലത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല. നമ്മുടെ പ്രശ്നം അവിടെയാണ്. ഇപ്പം 30 ലക്ഷമോ 31 ലക്ഷം രൂപ വരെ ഒരു MLAക്ക് ചിലവാക്കാനായിട്ട് പറ്റും ഒരു ഇലക്ഷന്. ഒരു MLAക്ക് ഒരു 90,000 രൂപ ശമ്പളം ഉണ്ടെന്ന് ഒരു റൗണ്ട് ചെയ്യാൻ വേണ്ടി 1 ലക്ഷം കൂട്ടിക്കോ. അപ്പം 12 എന്ന് പറയുമ്പോൾ അവർക്ക് എത്ര ലക്ഷം രൂപ വന്നു? അവർക്ക് 5 കൊല്ലം കൊണ്ട് എത്ര ലക്ഷം രൂപ വരും? അപ്പോൾ ഒരു 60 ലക്ഷം രൂപയാണ് അവർക്ക് വരുന്നതെങ്കിൽ 31 ലക്ഷം രൂപ നിയമപ്രകാരം ഒരു MLAക്ക് ഇലക്ഷന് ചിലവാക്കാം. നിയമപ്രകാരം ചിലവാക്കാൻ കഴിയുന്ന തുക എല്ലാവരും ചിലവാക്കിയതായിട്ട് കണക്ക് കാണിക്കുന്നുമുണ്ട്. അതിൻ്റെ രണ്ടോ മൂന്നോ നാലോ ഇരട്ടിയാണ് നമ്മൾ സത്യത്തിൽ ചിലവാക്കുന്നതെന്നുള്ളത് നമ്മൾ കാണുന്ന കാര്യമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ 2-ഓ 3-ഓ ലക്ഷം രൂപ ഒരു 5 കൊല്ലം കൊണ്ട് കിട്ടുന്ന ഒരു കോർപ്പറേഷൻ കൗൺസിലർ പോലും 10 ലക്ഷം രൂപ ചിലവാക്കുക. എന്തിനാണെന്ന് വെച്ചാൽ ഒരു കോടി രൂപയ്ക്ക് അടുത്ത്, ഒരു 75 ലക്ഷം മുതൽ 1 കോടിയുടെ അടുത്തൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു പല തരത്തിലുള്ള ഫണ്ടുകൾ, മറ്റേ കോർപ്പറേഷനിലൊരു കൗൺസിലർക്കുള്ള ഫണ്ട് മാത്രമല്ല, മറ്റ് പല ഫണ്ടുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് വരുന്ന സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു 65 ലക്ഷം മുതൽ ഒരു കോടിക്കുള്ളിൽ ഉള്ള ഒരു തുക ഒരു കൗൺസിലറുടെ കയ്യിൽ കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ട് അതിന്റെ ഒരു 10% കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന 5 കൊല്ലം കൊണ്ട് ഒരു 19 ലക്ഷം രൂപ കിട്ടും എന്ന്. അതായത് അടിച്ചു മാറ്റാനാണ്. അതായത് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഗൾഫിലൊരു ജോലി കിട്ടും, നിങ്ങൾക്ക് 5 കൊല്ലം ഗൾഫിൽ പണിയെടുത്താൽ നിങ്ങൾക്ക് 5 ലക്ഷം രൂപയാണ് കിട്ടുള്ളൂ. അതിന് നിങ്ങൾ 10 ലക്ഷം രൂപ ചിലവാക്കി പോവോ? ഇല്ലല്ലോ. അപ്പം അത് ഇവർക്കും അതേ തലത്തിൽ പ്രാക്ടിക്കലാണ്. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രത്യേകതരം ജനതയാണ്. നമുക്ക് സ്കൂളിൽ എഴുതാനും വായിക്കാനും പഠിച്ചു എന്നല്ലാതെ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു സ്വയബുദ്ധിയോ വകതിരിവോ ഒന്നുമില്ല. വോട്ട് ചെയ്യണ നേരത്ത് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരാണോ പറയുന്നത്, അങ്ങനെ ഒരു കരക്കമ്പി കേട്ടാൽ മതി, അതിൽ പോയി കുത്താനായിട്ടൊരു മടിയില്ല. പിന്നെ കുറേ ആൾക്കാർ, നമ്മളിപ്പോൾ ഗോവിന്ദചാമിനെ കൊണ്ടുവന്ന് നിർത്തിയാലും സ്ത്രീ സംരക്ഷണത്തിനാണ് നിർത്തിയതെന്ന് പറഞ്ഞാലും പോയിട്ട് നമ്മുടെ പാർട്ടി ചിഹ്നമാണെങ്കിൽ അതിൽ തന്നെ പോയി കുത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അംബേദ്കർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഏത് കാളനെ കൊണ്ട് നിർത്തിയാലും വോട്ട് ചെയ്യുന്ന ഒരു ജനതയാണ് നമ്മളെന്ന്.